പ്രണയം the love after marriage ഭാഗം 2. രാത്രി ഉറങ്ങാനായി കിടക്കുമ്പോഴും ശ്രീയുടെ ചിന്തകൾ മുഴുവൻ ആ ഒരുവനിലേക്കായിരുന്നു. രുദ്രപ്രയാഗ്. പേര് പോലെ തന്നെ രൗദ്രഭാവമാണ് അവൻ്റെ മുഖത്തിന്. പക്ഷേ സംസാരവും പെരുമാറ്റവും വളരെ സൗമ്യതയിലുമാണ്. പക്ഷേ 5 മിനിറ്റ് സംസാരിച്ചത് കൊണ്ട് എങ്ങനെയാണ് ഒരാളെ മുഴുവനായി മനസ്സിലാക്കാൻ കഴിയുക? ഇനി എന്നോട് സംസാരിച്ചതുപോലെയല്ല അയാളുടെ ശരിക്കുള്ള സ്വഭാവമെങ്കിലോ? ആ ദിവസം ഉറങ്ങും വരെ അവളുടെ ചിന്തകളിൽ മുഴുവൻ അവൻ നിറഞ്ഞു നിന്നിരുന്നു. പിറ്റേ ദിവസം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന സമയം. ഫാഷൻ ഡിസൈനിങ് ക്ലാസ് ഓൺലൈനായിട്ടാണ്. ഉച്ചവരെയാണ് ക്ലാസ് ഉണ്ടാവുക. അമ്മ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ക്ലാസ്സിൽ നിന്നും പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണ് ശ്രീ. അപ്പോഴാണ് അവളുടെ മുറിയിലേക്ക് അമ്മ വരുന്നത്. മോളെ, രേവതി വിളിച്ചിരുന്നു. വിവാഹം രണ്ടാഴ്ചയ്ക്കുള്ളിൽ വേണമെന്ന്. രണ്ടാഴ്ച കഴിഞ്ഞുള്ള മുഹൂർത്തത്തിലാണ് വിവാഹം കുറിച്ചിരിക്കുന്നത്. രണ്ടാഴ്ചയോ? അമ്മ എന്താണീ പറയുന്നത്? അവൾ രോഷത്തോടെ ചോദിച്ചു. രണ്ടാഴ്ച കഴിഞ്ഞുള്ള മുഹൂർത്തം കഴിഞ്ഞാൽ പിന്നെയുള്ളത് 8 മാസം കഴിഞ്ഞുള്ള മുഹൂർത്തമാണ്. അത് വല്ലാതെ വൈകിപ്പോകും. അമ്മ അതിനെ ന്യായീകരിച്ചു. ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ എനിക്ക് അല്പം കൂടെ സമയം വേണമെന്ന്. എന്നെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് ഒരല്പം വിലയെങ്കിലും തന്നൂടെ? ദേഷ്യത്തിലും ഉപരി അവളുടെ വാക്കുകളിൽ സങ്കടമായിരുന്നു. അവർ അതിനൊന്നും പറഞ്ഞില്ല. അവൾ തളർച്ചയോടെ കട്ടിലിലേക്കിരുന്നു. എന്താണെന്നറിയില്ല, ഈയിടെയായി അമ്മ വല്ലാത്ത ഉത്സാഹത്തിലാണ്. ഈ കല്യാണം കൊണ്ട് അമ്മയ്ക്ക് കാര്യമായി എന്തോ നേടാനുള്ളതുപോലെ. അവളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായി. അമ്മയുടെ തീരുമാനത്തിനനുസരിച്ച് ജീവിച്ചൊരു തവണ കുഴിയിൽ ചാടിയതാണ്. അവിടെ നിന്ന് തിരികെ കയറിയത് എങ്ങനെയാണെന്ന് തനിക്കും ദൈവത്തിനും മാത്രം അറിയാം. ഇപ്പോഴിതാ വീണ്ടും ഒരു അഗ്നിപരീക്ഷയ്ക്കൊരുങ്ങുന്നു. ഭയമില്ല, പക്ഷേ ഒരു വിഷമം. ഇത്രയൊക്കെ ആയിട്ടും അമ്മ തന്നെ വിശ്വസിക്കുന്നില്ലല്ലോ എന്ന വിഷമം. രണ്ടാഴ്ച സമയം. അതിനുള്ളിൽ താൻ മറ്റൊരാളുടെ ഭാര്യയാവും. ഒരു മരുമകൾ, നാത്തൂൻ, അങ്ങനെ അങ്ങനെ ഒരുപാട് റോളുകൾ. ഓരോന്ന് ഓർത്ത് ഭ്രാന്ത് പിടിക്കും എന്ന് തോന്നിയതും അവൾ വീണ്ടും അവളുടെ ജോലിയിലേക്ക് തന്നെ തിരിഞ്ഞു. കല്യാണ ദിവസം അടുത്തു വരുംതോറും മനസ്സാകെ കലങ്ങി മറിഞ്ഞു. ആർഭാടമായി അല്ല കല്യാണമെങ്കിലും ആളുകളെ വിളിച്ചു നടത്താനാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. തനിക്ക് പറയത്തക്ക ബന്ധുക്കളൊന്നുമില്ല. വീടിനടുത്തുള്ള വളരെ കുറച്ചു പേരെ മാത്രം ക്ഷണിച്ചു. ഡ്രസ്സെല്ലാം എടുത്തു, ആഭരണങ്ങളും എടുത്തു, എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. പക്ഷേ മനസ്സിവിടെയൊന്നുമല്ല, ശരീരം മാത്രമുണ്ട്.
എല്ലാം കഴിഞ്ഞു. ഇനി നാളെ മുതൽ മറ്റൊരു വീട്ടിൽ. രാത്രി മുറിയിൽ കിടക്കുമ്പോൾ അവൾ ഇതുവരെയുള്ള തൻ്റെ ജീവിതം ഒന്ന് ഓർത്തു നോക്കി. ഇനിയൊരിക്കലും അത് ഓർക്കാതിരിക്കാൻ പ്രാർത്ഥിച്ചു കിടന്നു. ശ്രീപാർവതി വെഡ്സ് രുദ്രപ്രയാഗ്. അതെ, ഇന്നാണ് ആ ദിവസം. ശ്രീപാർവതി രുദ്രപ്രയാഗിൻ്റെ പാതിയാകുന്ന ദിവസം. ശ്രീ രാവിലെ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റു എന്ന് പറയുന്നതിലും ഇന്നലെ രാത്രി ഉറങ്ങിയില്ല എന്ന് പറയുന്നതാവും ശരി. കരഞ്ഞിട്ടില്ല. കാരണം അങ്ങനെയൊന്ന് ഇനി വേണമെന്ന് തോന്നുന്നില്ല. അനുഭവിക്കാനുള്ളത് മുഴുവൻ അനുഭവിച്ചു കഴിഞ്ഞ ജന്മമാണ്. ഇതിൽ കൂടുതൽ വരാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ കാര്യം ഓർത്ത് സങ്കടമില്ല. പക്ഷേ എങ്കിലും തൻ്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആക്കി തീർത്ത ഭഗവാനോട് നന്ദി പറയണം എന്നവൾക്കുണ്ടായിരുന്നു. ദുഃഖമായാലും സന്തോഷമായാലും അത് ഭഗവാനിൽ സമർപ്പിക്കണം. ശ്രീപാർവതിയുടെ ജീവിതത്തിൽ എന്നും ദുഃഖമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാ ദുഃഖവും ഭഗവാന് അറിയുകയും ചെയ്യാം. ഇനി ഇതായിട്ടൊരു കുറവ് വേണ്ട. അവൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ശിവഭഗവാന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവളുടെ ഉള്ളു നിറയെ ഇന്ന് വരെ അനുഭവിച്ച വേദനകളും ദുഃഖങ്ങളും മാത്രമായിരുന്നു നിറഞ്ഞു നിന്നത്. പരാതികളില്ല, പരിഭവങ്ങളില്ല. മനസ്സ് ആകെ ശാന്തമാണ്. കണ്ണുകളടച്ച് കൈകൂപ്പി നിൽക്കുമ്പോൾ എന്ത് പ്രാർത്ഥിക്കണം എന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. ഒറ്റയ്ക്കാണ് അമ്പലത്തിലേക്ക് വന്നത്. തൊഴുതിറങ്ങി നേരെ വീട്ടിലേക്ക് നടന്നു. വീടിന് അടുത്ത് തന്നെയാണ് അമ്പലം. വീട്ടിലേക്കെത്തി. കുറച്ച് അയൽവാസികളെ മാത്രമാണ് വിവാഹത്തിന് ക്ഷണിച്ചത്. അതിൽ ഒന്ന് രണ്ട് പേര് നേരത്തെ വന്നിട്ടുണ്ട്. വീടിൻ്റെ അടുത്തായിട്ടുള്ള സീന എന്ന ചേച്ചിയാണ് സാരിയൊക്കെ ഉടുപ്പിച്ചു തരുന്നത്. വലിയ ബ്യൂട്ടീഷ്യൻ ഒന്നും വേണ്ട എന്ന് താൻ തന്നെ പറഞ്ഞതാണ്. ഒരു ചായ കുടിച്ചു കഴിഞ്ഞ് നേരെ ഒരുങ്ങാനായി കയറി. അപ്പോഴേക്കും അയൽവക്കക്കാരൊക്കെ എത്തി. ചെറുക്കൻ്റെ വീടും പെണ്ണിൻ്റെ വീടും അടുത്തായതുകൊണ്ട് കല്യാണം ഒട്ടുമിക്കവർക്കും ഉണ്ട്. സെറ്റ് സാരിയാണ് വേഷം. തലയിൽ മുല്ലപ്പൂവും മിതമായ ആഭരണവും അണിഞ്ഞ് ശ്രീ ഒരുങ്ങി. 10-നും 10:30-ക്കുമുള്ള മുഹൂർത്തത്തിലാണ് താലികെട്ട്. ദക്ഷിണ കൊടുക്കാൻ ആകെയുള്ളത് അമ്മ മാത്രമാണ്. അമ്മയ്ക്ക് ദക്ഷിണ കൊടുത്തു, അനുഗ്രഹം വാങ്ങി. 9:30 ആയപ്പോഴേക്കും വീട്ടിൽ നിന്നിറങ്ങി. തന്നെ സന്തോഷത്തോടെ നോക്കി നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുടയ്ക്കുന്ന അമ്മയെ അവൾ കണ്ടുവെങ്കിലും കണ്ടില്ല എന്ന് തന്നെ നടിച്ചു. ചെറുക്കൻ്റെ തറവാടമ്പലത്തിലാണ് കെട്ട്. അങ്ങോട്ട് പുറപ്പെട്ടു. അധികം ദൂരമില്ലായിരുന്നു. ശ്രീ കാറിൽ നിന്നിറങ്ങുമ്പോൾ തന്നെയാണ് ചെറുക്കനും അങ്ങോട്ടെത്തിയത്. മോള് കാറിൽ തന്നെ ഇരിക്ക്, സമയമാകുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞ് അമ്മ കാറിൽ നിന്നിറങ്ങി. അവളുടെ നോട്ടം പുറത്തേക്ക് പോയി. ചെറുക്കൻ കാറിൽ നിന്നിറങ്ങാൻ ഡോറ് തുറക്കുന്നത് വരെ അവൾ കണ്ടു. പക്ഷേ അപ്പോഴേക്കും അവളുടെ മുന്നിലേക്ക് ഫോട്ടോഗ്രാഫർ വന്ന് മറഞ്ഞു. അമ്പലത്തിൽ അത്യാവശ്യം ആളുകളുണ്ട്.
ഇത്രയും ആളുകളോ? അവൾ ചിന്തിക്കാതിരുന്നില്ല. ഓരോന്നും ചിന്തിച്ചും ആലോചിച്ചും അവളുടെ ഓർമ്മകൾ കാടുകയറി. കാറിൻ്റെ സീറ്റിലേക്ക് തലചാരി അവൾ ഇരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ കാറിൻ്റെ ഡോറ് തുറക്കുന്ന ശബ്ദം അവൾ കേട്ടു. മുന്നിലേക്ക് നോക്കിയ അവളുടെ കണ്ണുകൾ ആദ്യം ഉടക്കിയത് ആ പൂച്ച കണ്ണുകളിലേക്കാണ്. അവൻ്റെ നോട്ടവും അവളിൽ തന്നെ തങ്ങി നിന്നു. ചേട്ടാ, ചേച്ചിയെ കൈ പിടിച്ചിറക്ക്. അവൻ്റെ പുറകിൽ നിന്നും ക്യാമറാമാൻ വിളിച്ചു പറഞ്ഞപ്പോഴാണ് അവൻ അവളിൽ നിന്നും നോട്ടം മാറ്റിയത്. അവൻ അവളുടെ നേർക്ക് തൻ്റെ വലത് കൈ നീട്ടി. അവൾ എന്തോ അത്ഭുതം കണ്ടതുപോലെ അവനെ തന്നെ നോക്കി നിൽക്കുകയാണ്. ഇറങ്ങ്. അവൻ്റെ ശബ്ദമാണ് അവളെ ബോധത്തിലേക്ക് കൊണ്ടുവന്നത്. പിടച്ചിലോടെ അവൻ്റെ കണ്ണുകളിൽ നിന്നും നോട്ടം മാറ്റി അവൻ നീട്ടിയിരിക്കുന്ന കൈയിലേക്ക് നോക്കി. മുഹൂർത്തമാകാനായി, വേഗം വാ കണ്ണാ. അപ്പോഴേക്കും അവൻ്റെ അമ്മ അവനെ വന്ന് വിളിച്ചു. ദാ ഇപ്പോ വിടാം ചേച്ചി, ഒന്ന് ഫാസ്റ്റായിക്കോട്ടെ. ഫോട്ടോഗ്രാഫർ അവളോട് വീണ്ടും പറഞ്ഞതും അവൾ അവൻ്റെ കൈയിലേക്ക് അവളുടെ വലത് കൈ ചേർത്തു. അവൻ്റെ കൈ പിടിച്ച് അവൾ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഓക്കെ. ക്യാമറമാൻ ഓക്കെ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും അവളുടെ കൈ വലിച്ചെടുത്തു. അപ്പോഴേക്കും മുഹൂർത്തമായി എന്ന് പറഞ്ഞ് ഇരുവരെയും അമ്പലത്തിനകത്തേക്ക് കൊണ്ടുപോയി. ലളിതമായ രീതിയിൽ അമ്പലത്തിൽ വെച്ച് ഒരു താലികെട്ട്. അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. എങ്കിലും അവിടെ വന്നിരിക്കുന്ന ജനത്തിനെ കണ്ടിട്ട് അവൾക്ക് അതൊരു ലളിതമായ ചടങ്ങ് ആണെന്ന് തോന്നിയില്ല. ആ നാട്ടിലെ പകുതി പേരും താലികെട്ട് ചടങ്ങിന് എത്തിയിട്ടുണ്ട്. എല്ലാവരും തങ്ങളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ട്. ചിലവർ എന്തൊക്കെയോ അടക്കം പറയുന്നതും അവളുടെ ശ്രദ്ധയിൽപ്പെട്ടു. പക്ഷേ അതൊന്നും കാര്യമാക്കാതെ അവൾ അമ്പലത്തിലേക്ക് കയറി. പൂജാരി മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ അവൾ കൈകൾ കൂപ്പി കണ്ണുകളടച്ച് മനസ്സിനെ ശാന്തമാക്കിക്കൊണ്ടിരുന്നു. താലി കെട്ടിക്കോളൂ എന്നുള്ള പൂജാരിയുടെ വാക്കുകൾ കേട്ടതും അവൾ പിടച്ചിലോടെ കണ്ണുകൾ തുറന്നു. ആ സമയത്തിനുള്ളിൽ തന്നെ അവൻ അവളുടെ കഴുത്തിലേക്ക് താലി ചേർത്ത് വച്ചിരുന്നു. ആ നിമിഷം അവൾ അറിഞ്ഞിരുന്നില്ല ഇനിയുള്ള തൻ്റെ ജീവിതം ഈ ഒരുവനിൽ മാത്രമായിരിക്കുമെന്ന്. മൂന്നാമത്തെ കെട്ടും മുറുക്കിക്കെട്ടി അവളെ നോക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിക്ക് മാറ്റൽപ്പം കൂടുതലായിരുന്നു. അവൻ്റെ പൂച്ച കണ്ണുകളിലേക്കും ചിരിക്കുമ്പോൾ ചെറുതായി കുഴിഞ്ഞു പോകുന്ന അവൻ്റെ കവിളിലേക്കുമായിരുന്നു അവളുടെ ശ്രദ്ധ പോയത്. അവളുടെ നോട്ടം കണ്ടതും അവൻ ഒന്ന് കണ്ണു ചിമ്മിക്കാണിച്ചു. അവൻ അവളുടെ നെറ്റിയിൽ സിന്ദൂര ചുവപ്പ് ചാർത്തുമ്പോൾ അവൾ പോലും അറിയാതെ അവളുടെ കണ്ണുകൾ ഏതോ നിർവൃതിയിലെന്ന പോലെ അടഞ്ഞുപോയി. കണ്ണുകൾ ഉയർത്തി അവനെ നോക്കുമ്പോൾ അവനിപ്പോഴും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവസരം മുതലാക്കുന്നു എന്നതുപോൽ ഫോട്ടോഗ്രാഫേഴ്സ് ഇതെല്ലാം കൃത്യമായി ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരുന്നു. അമ്പലത്തിന് പുറത്തേക്കിറങ്ങിയതിൽ പിന്നെ ഒരമണിക്കൂറെങ്കിലും അമ്പലത്തിന് ചുറ്റുമായി പല രീതിയിലുള്ള ഫോട്ടോ എടുക്കലായിരുന്നു പണി.
പക്ഷേ അവളെ അധികം ബുദ്ധിമുട്ടിപ്പിക്കാത്ത രീതിയിൽ തന്നെ ഫോട്ടോസ് എല്ലാം എടുക്കാൻ അവൻ ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഈ സമയമത്രയും ഇരുവരും പരസ്പരം ഒന്നും സംസാരിച്ചിട്ടില്ല എന്നുള്ളത് മറ്റൊരു സത്യം. അവർ പറയുന്ന പോസൊക്കെ ചെയ്യുമ്പോഴും അവൻ തന്നിലേക്ക് ചേർന്ന് നിൽക്കുമ്പോഴും കൈ കോർത്തു പിടിക്കുമ്പോഴും ഒന്നും അവൾക്ക് ഒരു വല്ലായ്മയും തോന്നിയില്ല. അല്ലെങ്കിൽ അങ്ങനെ അവൾക്ക് തോന്നാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു എന്നും പറയാം. അമ്പലത്തിലെ ഫോട്ടോഷൂട്ടെല്ലാം കഴിഞ്ഞ് അധികം നേരം വൈകാതെ തന്നെ അവർ ഓഡിറ്റോറിയത്തിലേക്ക് തിരിച്ചു. കാറിലിരിക്കുമ്പോഴും ശ്രീ അവനെ ഇടയ്ക്ക് ഒന്ന് പാളി നോക്കി. പക്ഷേ അവൻ്റെ നോട്ടം പുറത്തേക്കാണ്. അന്ന് തന്നോട് അത്ര ഫ്രണ്ട്ലി ആയി സംസാരിച്ച ആളാണ് ഈ ഇരിക്കുന്നത് എന്ന് പറയില്ല. മുഖത്തൊക്കെ വല്ലാത്ത ഗൗരവം പോലെ. തന്നോടും ഇങ്ങനെ തന്നെ ആവുമോ? ഇയാൾ ചിരിക്കില്ലേ? ഒരു നിമിഷം അവൾ ചിന്തിക്കാതിരുന്നില്ല. അധികം സമയം വൈകാതെ കാറ് ഓഡിറ്റോറിയത്തിന് മുന്നിലെത്തി. സത്യത്തിൽ കാറ് നിർത്തിയപ്പോഴാണ് അവൾ ഓരോ ചിന്തയിൽ നിന്ന് പുറത്തേക്ക് വന്നത്. എന്നാൽ മുന്നിലേക്ക് നോക്കിയ അവൾ മുന്നിലെ കാഴ്ചയിൽ ഞെട്ടിപ്പോയി. RR banquet hall. ഈ സ്ഥലത്തെ തന്നെ ഏറ്റവും വലിയ ഹാളാണിത്. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ഇവിടെയാണോ പരിപാടി? ഒരു നിമിഷം അവൾ അങ്ങോട്ട് തന്നെ നോക്കിയിരുന്നു പോയി. ഓഡിറ്റോറിയത്തിലാണ് പരിപാടി എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇവിടെയാണെന്നറിയില്ലായിരുന്നു. പൊതുവേ വലിയ വലിയ ആളുകളാണ് ഇവിടെ ഫംഗ്ഷൻ വെക്കാറുള്ളത്. താൻ ഇതുവരെ ഇവിടെ വന്നിട്ട് കൂടിയില്ല. ആ നേരം കൊണ്ട് അവൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങിയിരുന്നു. ശേഷം അവളുടെ സൈഡിലെ വാതിലിൽ വന്ന് തുറന്നു കൊടുത്തു. അവൾ മിഴികളുയർത്തി അവനെ നോക്കി. അവനും അവളെ തന്നെ നോക്കി നിൽക്കുകയാണ്. അവൻ നീട്ടിപ്പിടിച്ച കൈകളിലേക്ക് കൈ ചേർത്ത് അവൾ കാറിൽ നിന്നിറങ്ങി. ഓഡിറ്റോറിയത്തിനകത്തേക്ക് നടക്കുമ്പോൾ അതിനുള്ളിൽ നിറയെ ആളുകളാണ്. എല്ലാവരും ഇവരെ രണ്ടുപേരെയും നോക്കി നിൽക്കുകയാണ്. അകത്തേക്ക് കടക്കാൻ തന്നെ ഡാൻസ് ഒക്കെ കളിച്ച് ഇരുവരെയും ആനയിച്ചാണ് സ്റ്റേജിലേക്ക് കയറ്റിയത്. അതിനിടയിൽ ഇത് രണ്ടുപേരുടെയും രണ്ടാമത്തെ വിവാഹമാണ്. രണ്ടാം വിവാഹം ഇത്ര ആർഭാടം വേണോ? ആ പെണ്ണൊരു ഗതിയില്ലാത്ത വീട്ടിലെയാണ്. പുളിക്കൊമ്പ് നോക്കി തന്നെ പിടിച്ചു അവൾ എന്നിങ്ങനെയൊക്കെയുള്ള അടക്കം പറച്ചിലുകൾ അവളുടെ ചെവിയിൽ പതിഞ്ഞു. പക്ഷേ അതൊക്കെ ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളഞ്ഞ് അവളും അവനും മുന്നോട്ട് നടന്നു. അവൾക്ക് അതെല്ലാം കേട്ട് വല്ലായ്മ തോന്നുന്നുണ്ട് എങ്കിലും അവൻ കൂടെയുള്ളത് കൊണ്ട് എന്തോ ഒരു ധൈര്യം അവളെ വന്ന് പൊതിഞ്ഞു. സ്റ്റേജിലേക്ക് കയറി ആദ്യം ഇരുവരും കേക്കൊക്കെ കട്ട് ചെയ്തു. മടിയൊന്നും കൂടാതെ തന്നെ ഇരുവരും പരസ്പരം കേക്ക് പങ്കുവയ്ക്കുകയും ചെയ്തു. അവൾക്കാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ആകെ തല പെരുത്തു. ഒരിക്കലും രണ്ടാമതൊരു വിവാഹം വേണ്ടിവരും എന്ന് ചിന്തിച്ചിട്ടില്ല. ഇപ്പോതാ അതും സംഭവിച്ചു. മറ്റുള്ളവർ എന്തു പറയും എന്ന ചിന്ത തനിക്കില്ല. പക്ഷേ മനസ്സിൽ എന്തോ വല്ലാത്ത ഭാരം പോലെ.
ഇതിനെല്ലാം യോഗ്യത തനിക്കുണ്ടോ എന്ന് മനസ്സിലിരുന്ന് ആരോ ചോദിക്കുന്നത് പോലെ. അവൾ അവനെ ഒന്ന് നോക്കി. സ്റ്റേജിൽ നിന്ന് അരികിൽ നിൽക്കുന്നവരോട് സംസാരമാണ്. അപ്പോഴും മുഖം ഗൗരവത്തിലാണ്. ഒന്ന് ചിരിച്ചാലെന്താ, അവൾ ചിന്തിച്ചു. പിന്നീടങ്ങോട്ട് മുഴുവൻ ഫോട്ടോ എടുക്കലായിരുന്നു. തനിക്ക് പറയത്തക്ക ബന്ധുക്കളൊന്നുമില്ലെങ്കിലും അവന് നാട് മുഴുവൻ ബന്ധുക്കളാണെന്ന് തോന്നിപ്പോയി ശ്രീക്ക്. ഓരോരുത്തർ വരും, ഫോട്ടോ എടുക്കും, അവൻ അവരെ എല്ലാവരെയും അവൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കും. വരുത്തി തീർത്ത പുഞ്ചിരിയോടെ അവൾ അതെല്ലാം കേട്ടു നിൽക്കും. കുറേ സമയം കഴിഞ്ഞപ്പോൾ ഭക്ഷണം കഴിക്കാനിരുന്നു. പ്രതീക്ഷിച്ചതുപോലെ അവിടെയും ക്യാമറാമാൻമാരെത്തി. അങ്ങോട്ടും ഇങ്ങോട്ടും വാരിക്കൊടുക്കാൻ പറഞ്ഞു. കണ്ണൻ ഒരു മടിയുമില്ലാതെ അവൾക്ക് നേരെ ഒരുരുള ചോറ് നീട്ടി. മടിയോടെയാണെങ്കിലും അവൾ അത് കഴിച്ചു. ക്യാമറാമാൻമാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവളും അവന് നേരെ ഒരുരുള ചോറ് നീട്ടി. അവനും അത് കഴിച്ചു. ഈയൊരു കാര്യം ഇപ്പോൾ എല്ലാ കല്യാണ വീടുകളിലും ഒരു ചടങ്ങ് പോലെയാണല്ലോ. അതിനുശേഷം പിന്നെ പുറത്തുപോയി ആയി ഫോട്ടോഷൂട്ട്. ഹാളിൻ്റെ അരികിലായി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന ഗാർഡനിലും അതിനടുത്തായി തന്നെയുള്ള പുഴയരികിലുമൊക്കെ ആയിരുന്നു ഫോട്ടോഷൂട്ട്. 3:30-ക്കാണ് ഗൃഹപ്രവേശം. അതുവരെ ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുത്തുകൊണ്ട് തന്നെ ഇരുന്നു. ശ്രീകുട്ടിക്കാണെങ്കിൽ മൊത്തത്തിലാകെ ഒരു മടുപ്പാണ് തോന്നിയത്. 3:30 ആയപ്പോഴേക്കും ഗൃഹപ്രവേശത്തിനൊരുങ്ങി. പോട്ടെ. കാറിലേക്ക് കയറും മുൻപേ യാതൊരു വികാരവും ഇല്ലാതെ അവൾ അമ്മയോട് അത് മാത്രമാണ് പറഞ്ഞത്. നിറഞ്ഞു വരുന്ന കണ്ണുകൾ അമർത്തി തുടച്ച് അവർ വിങ്ങുന്ന ഹൃദയത്തോടെ തലയാട്ടി. അവൾ കരഞ്ഞില്ല. ഒരിക്കൽ കരഞ്ഞ് എല്ലാവരോടും യാത്ര പറഞ്ഞു പോയതാണ്. ഇനിയും കരഞ്ഞുകൊണ്ട് പോകാൻ വയ്യ. കാറിലേക്ക് കയറി. ആ കാറിൽ ഡ്രൈവറും കണ്ണനും അവളും മാത്രമാണ് ഉണ്ടായത്. വീട് അധികം ദൂരമല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്നെത്തി. കാറിലിരിക്കുന്ന സമയവും ഇരുവരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല, പരസ്പരം നോക്കിയതുമില്ല. വീടിനു മുന്നിൽ എത്തിയപ്പോൾ അവൾ വീടെല്ലാം അത്ഭുതത്തോടെ നോക്കി. അത്ര വലിയ ഇരുനില വീടാണ്. പക്ഷേ ആ അത്ഭുതം കെട്ടുപോകാൻ അധികം സമയം വേണ്ടി വന്നില്ല. എത്ര വലിയ വീടാണെന്ന് പറഞ്ഞാലും സമാധാനമില്ലെങ്കിൽ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അവളുടെ ഉള്ളിൽ അങ്ങനെയുള്ള ചിന്തകളാണ് നിറഞ്ഞു നിന്നിരുന്നത്. കാറ് തുറന്ന് ഇരുവരും പുറത്തേക്കിറങ്ങി. വീടിനു മുന്നിൽ തന്നെ അവൻ്റെ അമ്മ നിലവിളക്കുമായി നിൽക്കുന്നുണ്ട്. കൂടെ തന്നെ അനിയത്തി ദേവിത ആരതിയുമായി നിൽക്കുന്നുമുണ്ട്. ഇരുവരെയും ആരതിയുഴിഞ്ഞ് നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റി. പൂജാമുറിയിൽ നിൽക്കുമ്പോൾ പലവിധ ചിന്തകളാൽ കലങ്ങിമറിയുന്ന മനസ്സിനെ വരുതിയിലാക്കാൻ അവൾ ഒത്തിരി പണിപ്പെട്ടു. ഇനിയുള്ള ജീവിതം എങ്കിലും അല്പം സമാധാനമുള്ളതായി തീർക്കണേ എന്ന് മാത്രമാണ് അവൾ പ്രാർത്ഥിച്ചത്. ഒത്തിരി സുഖമോ സന്തോഷമോ ഒന്നും വേണ്ട, അല്പം സമാധാനം മാത്രം ജീവിതത്തിൽ മതി എന്ന് തോന്നിപ്പോയിരുന്നു അവൾക്ക്. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇരുവർക്കും മധുരം കൊടുക്കുന്ന ചടങ്ങായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സമയം ഏകദേശം 4:30 ആയിരുന്നു.
ഇനി മോള് പോയി ഈ ഡ്രസ്സെല്ലാം ഒന്ന് മാറി കുറച്ചുനേരം റെസ്റ്റ് എടുക്ക്. കണ്ണൻ്റെ അമ്മ വന്ന് പറഞ്ഞതും അവൾ അവരെ നന്ദിയോടെ നോക്കി. കാരണം ഈ ഡ്രസ്സും ആഭരണങ്ങളും എല്ലാം കൂടെ വല്ലാതെ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു അവൾക്ക്. കണ്ണൻ്റെ അമ്മ വന്ന് അവളെ താഴത്തെ നിലയിൽ തന്നെയുള്ള ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നല്ല ക്ലീനായി കിടക്കുന്നൊരു മുറി, ഒരു കട്ടിൽ, അരികിലായി തന്നെ ഒരു ടേബിളും ചെയറുമുണ്ട്. പിന്നെ ഒരു വാർഡ്രോബ്, പിന്നെ ബാത്റൂം. അല്ലാതെ ആ മുറിയിൽ മറ്റൊന്നുമില്ല. മുറിയിലേക്ക് കയറിയ സമയം കൊണ്ട് തന്നെ കണ്ണൻ്റെ അമ്മ അവൾക്ക് വേണ്ടുന്ന വസ്ത്രങ്ങളെല്ലാം എടുത്തുകൊണ്ടുവന്നു. ഇതൊക്കെ അഴിച്ചു മാറ്റാനായിട്ട് ഞാൻ ദേവൂട്ടിയെ ഇങ്ങോട്ട് വിടാം. അതിന് അവൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ആ സമയം കൊണ്ട് അവൾ കൊണ്ടുവന്നു വെച്ച ഡ്രസ്സൊന്ന് നോക്കി. ഒരു കുർത്തയും പലാസോയുമാണ്. കണ്ണാടിക്ക് മുന്നിൽ വന്ന് നിന്ന് അവൾ അവളെ തന്നെ സ്വയം ഒന്ന് നോക്കി. നെറ്റിയിലെ സിന്ദൂരവും കഴുത്തിലെ മഞ്ഞ ചരടിൽ കോർത്ത താലിയും. ഏതൊരു പെണ്ണും ഒരു നിമിഷമെങ്കിലും ഈ ഒരു സ്വപ്നം ആഗ്രഹിക്കാതിരിക്കില്ല. പക്ഷേ തൻ്റെ കാര്യത്തിൽ ആഗ്രഹിക്കും മുൻപേ ഈ ഭാഗ്യം തന്നിലേക്ക് വന്നു ചേർന്നതാണ്. പക്ഷേ അതായിരുന്നു തൻ്റെ ഏറ്റവും വലിയ നിർഭാഗ്യമെന്ന് തിരിച്ചറിയാൻ അല്പം വൈകിപ്പോയി. ഇന്ന് രുദ്രപ്രയാഗിൻ്റെ താലിയും സിന്ദൂരവും അണിഞ്ഞു നിൽക്കുമ്പോൾ അവളുടെ മനസ്സിൽ വികാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ താലിയോടും സിന്ദൂരത്തോടും അവൾക്ക് ഒരു ബഹുമാനമുണ്ടായിരുന്നു. അകത്തേക്ക് വരട്ടെ? അപ്പോഴേക്കും ഡോറിൽ തട്ടി ഒരു ശബ്ദം കേട്ടു. അവൾ വേഗം പോയി ഡോറ് തുറന്നു. ദേവിതയാണ്. ഒരു പുഞ്ചിരിയോടെ അവൾ അകത്തേക്ക് കയറി. ഏട്ടത്തിയെ ഹെൽപ്പ് ചെയ്യാൻ അമ്മ പറഞ്ഞു വിട്ടതാ. അവൾ പറഞ്ഞതും ശ്രീ പുഞ്ചിരിച്ചു. എന്നെ മനസ്സിലായോ? തലയിലെ ക്ലിപ്പും മുല്ലപ്പൂവും എല്ലാം അഴിച്ചു കൊടുക്കുന്നതിനിടയിൽ അവൾ ശ്രീയോട് ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ചേച്ചി എന്നെ കണ്ടിട്ടും ഒന്നും സംസാരിക്കുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. ഞാൻ അങ്ങനെയൊന്നും വിചാരിച്ചില്ല. എനിക്കറിയാം, ദേവിതയല്ലേ? ആ, പക്ഷേ അങ്ങനെ അങ്ങോട്ട് നീട്ടി വിളിക്കണ്ട. എല്ലാവരും എന്നെ ദേവൂട്ടിന്നാ വിളിക്കുക. അതുപോലെ തന്നെ വിളിച്ചാൽ മതി ഏട്ടത്തിയും. അവളുടെ സംസാരം കേട്ടപ്പോൾ തന്നെ ആളൊരു വായാടിയാണ് എന്ന് ശ്രീക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയിരുന്നു. ഏട്ടത്തി പഠിക്കുവാണോ? ഹാ, ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്നു. ദേവൂട്ടി എന്ത് ചെയ്യുന്നു? ഞാനിപ്പോൾ +2 കഴിഞ്ഞു, ഇനി ഡിഗ്രിക്ക് ജോയിൻ ചെയ്യണം. അങ്ങനെ ഇരുവരും ഓരോന്ന് പറഞ്ഞ് തലയിലെ മുല്ലപ്പൂവും ക്ലിപ്പും എല്ലാം അഴിച്ചു മാലയും അരപ്പട്ടയും അങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം അഴിച്ചെടുത്തു. ഇനി ഞാൻ ചെയ്തോളാം, ശ്രീ പറഞ്ഞതും അവൾ ഒരു പുഞ്ചിരിയോടെ തലയാട്ടി പുറത്തേക്ക് പോയി. ഒന്ന് കുളിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ശ്രീക്ക് പകുതി ആശ്വാസമായി. വെറുതെ കട്ടിലിലേക്ക് കിടന്നതാണ്. അപ്പോൾ തന്നെ അവൾ ഉറങ്ങിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞതും ആരോ വന്ന് തലയിൽ തലോടുന്നത് പോലെ തോന്നിയപ്പോഴാണ് അവൾ കണ്ണു തുറന്നത്.
നോക്കിയപ്പോൾ കണ്ണൻ്റെ അമ്മയാണ്. ഞെട്ടലോടെ അവൾ കണ്ണു തുറന്നു. ഉറക്കം കണ്ടപ്പോൾ ശല്യം ചെയ്യാൻ തോന്നിയില്ല. അവർ അങ്ങനെ പറഞ്ഞതും കണ്ണുകൾ ഒന്നമർത്തി തിരുമി അവൾ അവരെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. സമയം ഒത്തിരിയായോ? ഇല്ല, സമയം 6 മണിയായി. ഇപ്പോൾ മോളെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വരും. വൈകുന്നേരം 7 മണിക്ക് ഇവിടെ അടുത്തുള്ളൊരു റിസോർട്ടിൽ ചെറിയൊരു റിസപ്ഷൻ ഏർപ്പാടാക്കിയിട്ടുണ്ട്. കണ്ണൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും ഫ്രണ്ട്സും ഒക്കെ മാത്രമുള്ളത്. അത് പറഞ്ഞതും അവൾ അവരെ ഞെട്ടലോടെ നോക്കി. ഇങ്ങനെയൊരു റിസപ്ഷൻ്റെ കാര്യം ഇപ്പോഴാണ് അറിയുന്നത് പോലും. അമ്മ, ബ്യൂട്ടീഷ്യൻ വന്നു. അപ്പോഴേക്കും ദേവൂട്ടി അങ്ങോട്ട് വന്നു പറഞ്ഞു. ആണോ? മോളെന്നാലൊന്ന് ഫ്രഷ് ആയിട്ടിരിക്ക്, ഞാനിപ്പോൾ അവരെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം. അത് പറഞ്ഞ് അമ്മയും അവളെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് ദേവൂട്ടിയും മുറിക്ക് പുറത്തേക്കിറങ്ങി. അവൾ അവിടെ തന്നെ തലയ്ക്ക് കൈകൊടുത്തിരുന്നു പോയി. വീട്ടിലാണെങ്കിൽ ഒന്നുറങ്ങാൻ തന്നെ ഒരുപാട് പണിപ്പെടണം. ഇവിടെ വന്നിട്ടാണെങ്കിൽ ദാ കിടന്നപ്പോൾ തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല ക്ഷീണമുണ്ടല്ലോ. എന്താണിത്? അവൾക്ക് ആലോചിച്ചിട്ട് ഒന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. വളരെ ലളിതമായ രീതിയിൽ ഒരു താലികെട്ട് ചടങ്ങ് എന്ന് പറഞ്ഞിട്ട് അത് തന്നെ ഭയങ്കര ആർഭാടമായിട്ടാണ് നടത്തിയത്. എന്നിട്ട് ഇപ്പോൾ വൈകുന്നേരം റിസപ്ഷനും വച്ചിരിക്കുന്നു. മൊത്തത്തിൽ അവൾക്കൊരു വല്ലായ്മയാണ് തോന്നിയത്. എങ്കിലും സമയം കളയണ്ട എന്ന് കരുതി അവൾ ഒന്ന് ഫ്രഷായി ഇറങ്ങി. അപ്പോഴേക്കും അങ്ങോട്ട് ബ്യൂട്ടീഷ്യൻ എത്തിയിരുന്നു. മെറൂൺ കളർ ലെഹങ്കയായിരുന്നു അവൾക്ക് വേണ്ടി വാങ്ങിയിരുന്നത്. അതിൽ മിനിമൽ മേക്കപ്പ് ചെയ്ത് മുടി അഴിച്ചിട്ടുകൊണ്ട് അവളെ ബ്യൂട്ടീഷ്യൻ ഭംഗിയായി തന്നെ ഒരുക്കി. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് അവൾ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങിയത്. നോക്കുമ്പോൾ വീട്ടിൽ നിറയെ ആളുകളാണ്. എല്ലാവരും അവളെ അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. കാരണം ആ ഒരു വേഷത്തിൽ അവളെ കാണാൻ അത്രയും ഭംഗിയുണ്ടായിരുന്നു. എത്ര വേണ്ട എന്ന് വെച്ചിട്ടും അവളുടെ കണ്ണുകൾ ഒരു നിമിഷം ആൾക്കൂട്ടത്തിനിടയിലും അവനെ ഒന്ന് പരുതി. ഏട്ടനിവിടെ ഇല്ലേട്ടത്തി, നേരത്തെ റിസോർട്ടിലേക്ക് പോയി. അവളുടെ നോട്ടം കണ്ടിട്ടാണോ എന്തോ ദേവൂട്ടി വന്ന് പറഞ്ഞതും അവൾ വികാരങ്ങളൊന്നുമില്ലാതെ തന്നെ തലയാട്ടിക്കൊടുത്തു. അധികം വൈകാതെ എല്ലാവരും റിസോർട്ടിലേക്ക് പോയി. തുടരും. സ്റ്റോറി കേട്ട എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അടുത്ത പാർട്ടായിട്ട് വേഗം വരാട്ടോ. ബൈ.